ദാ ഒരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ, അമ്മച്ചി എടുക്കുന്നത് നോക്കിക്കോളൂ. ദാ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു പക്ഷീനെ കണ്ടോ? ഇത് കാക്കയല്ല, പക്ഷെ കാക്കയുടെ കളറുണ്ട്. അതിൻ്റെ ചിറകൊക്കെ കണ്ടോ, നല്ല വലുത്, നല്ല വലിയ ചിറക്. ഇത് പറന്നു പോയിപ്പോൾ മോളീന്ന് വീണതാന്ന് തോന്നുന്നു. ഇതിൻ്റെ കണ്ടോ, അത് നടക്കുന്നത് കണ്ടോ, നല്ല ഭംഗി കാണാനായിട്ട്. ഇത് ചെറുതാണ് ഇത്, പക്ഷേ കിളിക്ക് നല്ല വലിപ്പമുണ്ടെങ്കിലും കുഞ്ഞാണ് കേട്ടോ. കാരണം പറക്കാൻ ശ്രമിച്ചപ്പോൾ താഴെ വീണതാവാനാണ് സാധ്യത. ഇത് ഏത് തരം പക്ഷിയാണെന്നറിയാമോ? ഇതിൻ്റെ പേരെന്താണെന്നറിയാമോ? ഇതൊക്കെ ഇതിങ്ങനെ ചിറക് വിടർത്തിയിരിക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ല വലിപ്പമുണ്ട്, നല്ല ഭംഗി കാണാനായിട്ട്. ചിറകിനൊക്കെ ശരിക്കും അങ്ങോട്ട് വിടർത്തി കഴിഞ്ഞാൽ നല്ല രസം കാണുന്നുണ്ട്. കണ്ടോ, നല്ല കറുപ്പ് കളറാണ്. അതിങ്ങനെ വാ തുറക്കുകയാണ്, ഇങ്ങനെ കുഞ്ഞാണ്, പറക്കാൻ ശ്രമിച്ചപ്പോൾ താഴെ വീണതാവാനേ വഴിയുള്ളൂ. കണ്ടോ, ഇതിന് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിന് ഇതിങ്ങനെ താഴെ വീണ് കിടക്കണ കണ്ടപ്പോൾ അമ്മച്ചി എന്നോട് വന്ന് പറഞ്ഞ്, അവിടെ താഴത്തൊരു കിളി എടുക്ക കിളീനെ പോലെ കണ്ടു, കാക്കയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി അതിനെ ഒന്ന് എടുത്തിങ്ങോട്ട് മാറ്റാനുള്ള ശ്രമമാണ്. പക്ഷെ അത് നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട് കേട്ടോ, കൊത്തുന്നുണ്ട് നമ്മളെ. ചുണ്ടൊക്കെ നല്ല സൂചി പോലെയൊക്കെ ഇരിക്കുന്നത്. പക്ഷെ ചിറക് കണ്ടോ, ഇങ്ങനെ ചിറക് വിടർത്തിയിരിക്കുമ്പോൾ ഇതിനെ കാണാൻ നല്ല ഭംഗി. എരണ്ടയുടെ കുഞ്ഞാണെന്ന് തോന്നുന്നു. എരണ്ട എരണ്ട neerkakka അങ്ങനത്തെ എന്തോ സാധനമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. ഇത് ഇതിൻ്റെ ചിറകൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ വിടർത്തി ഇങ്ങോട്ട് വെക്കുമ്പോൾ നല്ല വലിപ്പം. കാക്കയുടെ കളറാണെങ്കിലും കാക്കയുടെ നേക്കാളും ഭയങ്കര വലുതാണ് കേട്ടോ. അമ്മച്ചി ഇതേ അതിനെ എടുത്തുകൊണ്ടുവന്ന്, ഇതിങ്ങനെ നോക്കുമ്പോൾ കോഴീനെ പോലെ തോന്നുന്നു, എടുത്തുകൊണ്ടുവന്ന് ഇങ്ങനെ ബക്കറ്റിലേക്ക് ഇങ്ങനെ വെച്ചു. കണ്ടോ ചുണ്ട് കണ്ടോ, ചുണ്ടൊക്കെ നല്ല സൂചി പോലെ ഇരിക്കുന്നുണ്ട് അതിൻ്റെ അറ്റം. കണ്ടോ, ആള് അടുത്ത് ചെന്ന് നന്നായിട്ട് കൊത്തണൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളറൊക്കെ ഉണ്ട്. പക്ഷെ കരയണമൊന്നുമില്ല, ഒച്ചയൊന്നും ഉണ്ടാക്കുന്നില്ല, നിശബ്ദമായിട്ടാണ് ഇരിക്കണേ ആള്. ചില പക്ഷികളും ഒക്കെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാലൊക്കെ ഭയങ്കര ഒച്ചയൊക്കെ ഉണ്ടാക്കുമല്ലോ. ഇതേ അമ്മ ചോറൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ചോറിട്ട് കൊടുത്തിട്ടൊന്നും ആൾക്കതൊന്നും മൈൻഡൊന്നുമില്ല. ആളുടെ വായിൽ വരെ ചോറ് വീണിട്ടും ഒരു മൈൻഡുമില്ല. അതൊന്നും വേണ്ട, ചോറൊന്നും തിന്ന് ശീലിച്ചേക്കണതല്ലല്ലോ. ഇവർ കഴിക്കുന്നത് എന്തോ മീനുകളൊക്കെ എന്തോ. കണ്ടാ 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 നടക്കുമ്പോൾ കണ്ടോ, വാലിനൊക്കെ നല്ല നീട്ടമുണ്ട്. ദേ ചിറകൊക്കെ വിടർത്തി കഴിഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്. എരണ്ട എന്ന് പറയുന്ന കിളിയാന്ന് തോന്നുന്നു, എരണ്ട എന്നാന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. എന്തായാലും ആൾ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നമ്മളോട് നമ്മുടെ കൂടെ ഇതൊക്കെ ചെയ്ത് കുറേ ഫോട്ടോയ്ക്കൊക്കെ പോസൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് ആൾ. കരയണമൊന്നുമില്ല, അങ്ങനെ വെറുതെ വന്ന് നമ്മൾ ഉപദ്രവിക്കണമില്ല. കുഞ്ഞാണ് എന്തായാലും മോളിൽ നിന്ന് പറന്നു പോയപ്പോൾ വീണേക്കണതാണ്. ആളിങ്ങനെ നമുക്ക് നന്നായിട്ട് ഇരുന്ന് തന്നു. അതിൻ്റെ കാല് കണ്ട, താറാവിൻ്റെ കാല് പോലെ കണ്ട, അതിൻ്റെ കാല് കണ്ട, താറാവിൻ്റെ പോലെയാണ് കാലിരിക്കുന്നത്. ഇതിങ്ങനെ നിന്ന് നല്ല സുന്ദരിക്കുട്ടിയായിട്ട് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഫോട്ടോഷൂട്ടിന് നിൽക്കണ പോലെയൊക്കെ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി തല ഉയർത്തി തല പൊക്കി താത്തിയൊക്കെ ഇങ്ങനെ ആൾ നിന്ന് നിന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല രസമുണ്ട്. വലിയ ഒച്ചയും ബഹളമൊന്നുമില്ല. ആളിങ്ങനെ ഒരാളുകൂടി ഉണ്ടെന്ന് ആരും പുറത്തറിയുമില്ല. അങ്ങനെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത ആളുടെ. എന്തായാലും ഇതിന് പറക്കാൻ പറ്റുന്നില്ല, കുഞ്ഞായതുകൊണ്ടാണ്, പ്രായമായിട്ടില്ല, അതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നത് അമ്മക്കിളി എങ്ങാണ്ടും പുറത്ത് വെച്ച് ഇങ്ങനെ പറപ്പിച്ചുകൊണ്ട് പോയപ്പോൾ ആൾ താഴെ വീണതായിരിക്കും. പറക്കാൻ പഠിപ്പിക്കുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ കിളികളെ, കിളിക്കുഞ്ഞുങ്ങളെ. അങ്ങനെ പറപ്പിക്കാൻ പഠിച്ചപ്പോൾ താഴെ വീണതാവാനേ വഴിയുള്ളൂ. നല്ല സുന്ദരിക്കുട്ടിയാണ്. ബ്ലാക്കാണെങ്കിൽ എന്ത് രസം കാണാൻ. അതിൻ്റെ ചിറകൊക്കെ നല്ല ഒരു തരം ഡിസൈനൊക്കെ ഉണ്ട് ചിറകുമ്മയൊക്കെ. നല്ല സൂപ്പറായിട്ടൊക്കെ ഇരിക്കുന്നു കാണാനായിട്ട്. നല്ല സുന്ദരിക്കുട്ടി കണ്ടോ. ഇതിങ്ങനെയൊക്കെ നിന്ന് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി മോഡല് മോഡലിങ്ങൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നല്ല മിണ്ടാതെ അനങ്ങാതെയൊക്കെ നിന്ന് നിന്ന് എനിക്ക് കാല് കണ്ടാ, ഇതാ ഞാൻ പറഞ്ഞത് എരണ്ടയാണെന്ന് തോന്നണേ. ഇരണ്ട neerkakka ഇങ്ങനെ നീന്തുന്ന നീന്താൻ ആയിട്ടായിരിക്കുമല്ലോ അങ്ങനെ കാലും ഇങ്ങനെ ഇതാന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇത് എന്ത് എന്ത് തരം പക്ഷിയാണെന്നറിയാമെങ്കിൽ ഒന്ന് പറയണേ. ഇത് കണ്ടോ, കണ്ട കണ്ട ചിറക് വിടർത്തി എന്ത് രസമാണെന്നറിയോ? ചിറക് വിടർത്തി കാണാൻ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഇരിക്കുമ്പോൾ നല്ല നീളമൊക്കെ ഉണ്ട് കണ്ടോ. ഇങ്ങനെ ഇരിക്കുമ്പോൾ മറ്റേ എന്താണ് മയിലിൻ്റെയൊക്കെ പോലെ തോന്നുന്നുണ്ട്. ഈ കിളി ഏത് കിളിയാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമെന്നുണ്ടെങ്കിൽ പറയണേ. ഞാൻ ചുമ്മാ കാലും കൊണ്ടൊക്കെ ഇങ്ങനെ ഓയ് കാലുമ്മ നല്ല കൊത്തൊക്കെ തരുന്നുണ്ട്, നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കൗതുകം, കൈ കൊണ്ട് എന്തായാലും തൊടാൻ പറ്റില്ല, അപ്പോൾ കാല് കൊണ്ട് പതുക്കെ ഒന്ന് തൊട്ട് നോക്കി. ഇവരൊക്കെ മുകളിൽ കൂടെ ഇങ്ങനെ പറന്ന് പോകുമ്പോൾ നമ്മൾ കാണുന്നതല്ലേ ഉള്ളൂ. ഇത്ര അടുത്തൊന്നും നമുക്ക് ഇവരെയൊന്നും കാണാനും ഇതിനൊന്നും കിട്ടില്ലല്ലോ. ഇപ്പം നമ്മൾ നമുക്കൊരവസരം കിട്ടിയതാ, എങ്ങനെയോ താഴെ വീണതാ. അപ്പോൾ പറക്കാറാകുമ്പോൾ പറന്ന് പൊക്കോട്ടെ അല്ലേ? അല്ലാതെ നമുക്ക് ഇനി ഇവരെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് നല്ല കൊത്തു കൊത്തുന്നുണ്ട് കേട്ടാ, നല്ല നന്നായിട്ട് കൊത്തുന്നുണ്ട് ആള്. ചുണ്ടിന് നല്ല മൊനയുണ്ട്, നല്ല കൂർമ്പൻ ചുണ്ടാണ്. neerkakkaയാണോ എരണ്ടയാണോ അല്ലെങ്കിൽ ഇതിൻ്റെ പേരറിയാവുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ, ഇത് എന്ത് തരം പക്ഷിയാന്നുള്ളത്. ഇവിടെ അടുത്തൊരു മരമുണ്ടേ, ആ മരത്തുമ്മ കുറേ കൂടൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഇങ്ങനെ പറന്ന് കഴിഞ്ഞപ്പോൾ അമ്മക്കിളിയുടെ കൂടെ ഇങ്ങനെ പറന്നുണ്ടാവും. പറഞ്ഞാൽ കേൾക്കില്ലല്ലോ ഇവരെ, മോളെ പറക്കരുത് കൂട്ടിലിരിക്കണമെന്ന് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. അപ്പം അമ്മ പറന്നപ്പോൾ അമ്മ കിളിയുടെ കൂടെ പറന്നുണ്ടാവും. അങ്ങനെ ആൾ താഴേക്ക് പോന്നിട്ടുണ്ട്. അതാണ് സംഭവിച്ചിരിക്കാൻ സാധ്യത. എന്തായാലും ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അതേ ഇതിങ്ങനെ അങ്ങ് നിൽക്കും. ഇങ്ങനെ അങ്ങ് വിടർന്ന് നിന്ന് കഴിഞ്ഞാൽ അവനെ കാണാൻ നല്ല ഭംഗിയാണ്. എന്തായാലും നല്ല ബ്ലാക്ക് ബ്യൂട്ടിയാണ് ആൾ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇവൻ്റെ പേരറിയുന്നവരെല്ലാവരും ഒന്ന് പറയണം കേട്ടോ, ഇവൻ്റെ പേരെന്താണെന്നുള്ളത്. അവൻ്റെ ചിറകൊന്ന് വിടർത്തി കിട്ടാൻ വേണ്ടിയിട്ട് അമ്മച്ചി ഇങ്ങനെ തൊട്ടൊക്കെ നോക്കുന്നത്. അപ്പോൾ ശരി, ബൈ ബൈ.